ഓട്ടോമാറ്റിക്കലില്ലേ പോയിട്ട് സൈഡാക്കും. എന്നിട്ട് എമർജൻസി ആയിട്ട് അലാറം.
ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാറിലാണ് കേട്ടോ പോകുന്നത്. എന്ന് നിങ്ങൾ ബൈക്കിൽ പോകുന്നതായിട്ടല്ല കാണുന്നത്. ഇന്ന് മോനും കൂട്ടി കാറിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് വിചാരിക്കുന്നുണ്ടാവില്ല നിങ്ങൾ. നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ്, ഡെൻറ്റൽ കെയർക്കാണ് കേട്ടോ. കാർ എടുത്ത് തന്നെ ഞാൻ മോനെ കൂട്ടി പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഗൈസ്, ഈ റോഡ് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ വീഡിയോയിൽ പറയുന്നില്ല, നിങ്ങൾ അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്താ ഭംഗിയില്ലേ ആ ഒരു സ്കൈയും അല്ലെങ്കിൽ റോഡും, എന്ത് ഭംഗിയല്ലേ. ഞാൻ കുറച്ചധികം തന്നെ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ വോയിസ് ഇടുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. എൻ്റെ വായ നിറച്ച് മുറിയാണ്. ഈ പല്ലിൽ ഈ ക്ലിപ്പ് ഇട്ടതിൻ്റെ ശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ വായ്ക്കൊരു സ്വസ്ഥത ഉണ്ടായിട്ടില്ല. വേറൊന്നുമല്ല, വായിൽ എപ്പോഴും മുറിയാണ് ഗൈസ്. പിന്നെ തുടക്കത്തിൽ എല്ലാവരും പറഞ്ഞിരുന്നു പല്ലിൽ എന്തിനാണ് ക്ലിപ്പ് ഇട്ടത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, നീ എന്തിനാ ക്ലിപ്പ് ഇട്ടെന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് പേഴ്സണലി ഒരു കോൺഫിഡൻ്റ് ഇല്ലാത്ത പോലെയായിരുന്നു. ചിരിക്കുമ്പോഴൊക്കെ പല്ല് നല്ല പൊന്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ പല്ലിൽ ചെറുതായിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കവർ ചെയ്യാനും ആണ് ഞാൻ ബ്രേസസ് ഇട്ടിട്ടുള്ളത്. പക്ഷേ എനിക്കൊരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല്ലെടുക്കുമല്ലോ ബ്രേസസ് ഇടുന്നതിന് മുമ്പ് പല്ലെടുക്കുമല്ലോ, ആ ഒരു പേടിയായിരുന്നു. അല്ലാതെ എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഗൈസ് ഞാൻ അനുഭവിക്കുന്നുണ്ട്, വായ നിറച്ച് മുറിയാണ്. എന്തായാലും ഒരു 4-5 മാസം വരെ അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതാ 4 മാസം കഴിഞ്ഞ് ബ്രേസസ് ഇട്ടിട്ട് ഇൻഷാ അല്ലാ ഇനി 1-2 മാസം കൂടിയല്ലേ, നമുക്ക് നോക്കാം എങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ഫുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഞാൻ പറയും ഇത് കഴിഞ്ഞിട്ട് ഗൈസ്. ഞാൻ ഇത് ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ റോഡിൻ്റെ ഭംഗിയൊക്കെ ഗൈസ് എന്തൊരു ഭംഗിയല്ലേ. ഞാൻ ഈ റോഡ് ഏതാന്ന് പിന്നെ വീഡിയോൻ്റെ തുടക്കത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ, ഈ റോഡ് ഏതാന്ന് മനസ്സിലായവരൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അങ്ങനെ നമ്മൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മോനും കൂടി കൂടെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് എന്തായാലും അവനില്ലാണ്ട് ഒരു വൈക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല. അത് ഇനി അത് ഹോസ്പിറ്റലിലേക്ക് ആയിക്കോട്ടെ എവിടേക്കായിക്കോട്ടെ, എനിക്ക് ഭയങ്കര മിസ്സിങ് ആണ് മോനെ. അവനക്കും അങ്ങനെയാട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബൈക്ക് പോലല്ലല്ലോ, കാറ് പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ അവിടെ. നമ്മളൊരു വ്യാഴാഴ്ച ദിവസമാണ് പോകുന്നത്. വ്യാഴാഴ്ച ദിവസമാണ് ഡോക്ടർ ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ കുറേ നേരമായി കണ്ട് ഈ വോയിസ് ഓവർ കൊടുക്കാൻ നിൽക്കുന്നത്. പല കാരണത്തിൽ നമ്മൾ എന്തെങ്കിലും ബിസി ആകുമ്പോൾ അല്ലെങ്കിൽ ഫോൺ വരിക അങ്ങനെ എന്തെങ്കിലും ആകുമ്പോൾ ഇത് ഇട്ടും കൊണ്ട് പോകും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഈ വോയിസ് ഓവർ കൊടുക്കുന്നൊരവസ്ഥ ഗൈസ്. അങ്ങനെ അവിടെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ.
അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം എന്ത് ചെയ്തിട്ടുണ്ട്, ഡോക്ടർ റൂമിൽ കയറിയിട്ടുണ്ട്. ഡോക്ടറെ വർക്ക് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ കമ്പിയൊക്കെ അവരെടുത്തിട്ട് പുതിയ കമ്പിയൊക്കെ അവർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ, മാസം മാസം പോകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. ഇതൊക്കെ ശീലമായി ഗൈസ്. എന്നാലും ചെറിയൊരു പുളിപ്പുണ്ടാവും കേട്ടോ, ചില മാസം ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്കെൻ്റെ വായിൽ മുറി ഉണ്ടായിരുന്നു, അതാണ് ഞാനൊക്കെ ഇങ്ങനെ ഇളിച്ചാട്ടണത് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പല്ലെടുക്കുന്നൊരു പേടിയായിരുന്നു. പിന്നെ എന്തുണ്ടായാലും സഹിക്കാന്നുള്ള ഒരു മൈൻഡ് സെറ്റായിരുന്നു കേട്ടോ. പക്ഷേ മുറി ഉണ്ടായി കഴിഞ്ഞാൽ ചെറിയൊരു ബുദ്ധിമുട്ടാണല്ലോ നമുക്ക് ഫുഡ് കഴിക്കാനും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും സഹിക്കാം അല്ലല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് കണ്ടില്ലേ ഗൈസ്, ഈ ലോറിയിലല്ലേ ഈ മരങ്ങളൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് വെക്കുന്നുണ്ടല്ലേ. ഞാൻ എപ്പോഴും ചിന്തിക്കും എന്ത് അടിപൊളിയായിട്ട്
അതിൽ മരങ്ങൾ വെച്ചിട്ടുള്ള സ്റ്റൈലില്ലേ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിച്ച് പിന്നെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. ഫുഡൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and comment, subscribe. Thank you for watching.